അറബിപ്പേരുള്ള മുസ്ലിം സമുദായത്തോട് ചേർന്ന് ജീവിക്കുന്ന ഒരു സ്ത്രീ താനൊരു ശ്രീകൃഷ്ണ ഭക്തയാണെന്നും തനിക്ക് കൃഷ്ണനെ ആരാധിക്കണമെന്നും കാണണമെന്നും ആഗ്രഹിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ കയറി മാല ചാർത്തുകയോ തൊഴുകയോ എന്തൊക്കെയോ ചെയ്തു എന്നൊരു വാർത്ത കേട്ടു. അതിൻ്റെ പേരിൽ അവരുടെ പേരിൽ, ആ സ്ത്രീയുടെ പേരിൽ കേസെടുത്തിട്ടുണ്ടത്രേ. വലിയ കഠിനമായ ചില വകുപ്പുകളൊക്കെ ചേർത്താണ് കേസെടുത്തിട്ടുള്ളതെന്നും കേൾക്കുന്നു. ജനങ്ങൾ ഈ രണ്ട് ഭാഗത്തെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടും എതിർത്തുകൊണ്ടും സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഒരു അപരൻ്റെ ആരാധനാലയത്തിൽ ഒരന്യൻ കയറുന്നത് അംഗീകരിക്കാനാവില്ല ഒരിക്കലും. ഒരു ബഹുമത സമൂഹത്തിൽ ആരാധനാലയങ്ങളെയും വിശ്വാസങ്ങളെയും പരസ്പരം ബഹുമാനിക്കാം എന്നല്ലാതെ ഒരാളുടെ ആരാധനാലയത്തിലോ വിശ്വാസത്തിലേക്കോ അതിക്രമിച്ചു കയറുന്നത് ആശാസ്യമല്ല. അതുപോലെ തന്നെയാണ് ഈ മഹതി തൻ്റെ തട്ടം മാറ്റിവെച്ച് പൊട്ടുതൊട്ട് സിന്ദൂരം കുറി അണിഞ്ഞ് അമ്പലത്തിൽ പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. ഒരമ്പലത്തിൽ, ഒരു ആരാധനാലയത്തിൽ മറ്റൊരു വിശ്വാസിക്ക് കയറിക്കൂടാൻ കേവലം ഒരു പൊട്ടു തൊടുന്നത് കൊണ്ടോ തട്ടം മാറ്റുന്നത് കൊണ്ടോ സിന്ദൂരക്കുറി തൊടുന്നത് കൊണ്ടോ കഴിയുമോ? അതൊരു വിശ്വാസത്തിൻ്റെ പ്രതീകമാണ്. വിശ്വാസമാകട്ടെ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം തന്നെയാണ്. അത് ശരിയാവട്ടെ തെറ്റാവട്ടെ അത് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യവും ആ വ്യക്തിക്ക് തന്നെയാണ്. അല്ലെങ്കിൽ അതൊരു അത്തരം വ്യക്തികൾ ഒന്നിച്ചുകൂടിയ സമൂഹങ്ങൾക്കാണ്. അതിൻ്റെ ശരി തെറ്റുകൾ വിലയിരുത്തേണ്ടത് അന്യ സമുദായങ്ങളോ അന്യ വ്യക്തികളോ അല്ല. അതുകൊണ്ട് ഒരു കൂട്ടരുടെ ആരാധനാലയത്തിൽ മറ്റൊരു കൂട്ടർ അതിക്രമിച്ചു കയറുന്നത് ഒരിക്കലും അംഗീകരിക്കാനാകാത്ത കാര്യമാണ്. ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആവലാതിപ്പെട്ടുകൊണ്ട് നിരവധി ഗുരുവായൂർ വിശ്വാസത്തിൻ്റെ ഭാഗമല്ലാത്ത ആളുകൾ ശ്രമിച്ചതായി കേട്ടിട്ടുണ്ട്. അതിലെന്താണ് ഒരർത്ഥമുള്ളതെന്ന് മനസ്സിലായിട്ടില്ല ഇതേവരെ. ഒന്നുകിൽ അവർ ആ വിശ്വാസത്തിലേക്ക് മടങ്ങട്ടെ, ആ വിശ്വാസം സ്വീകരിക്കട്ടെ, എന്നിട്ട് ആ വിശ്വാസത്തിൻ്റെ ചിഹ്നങ്ങളും ആരാധനാലയങ്ങളും അനുഷ്ഠാനങ്ങളും അതിൻ്റെ ക്രമമനുസരിച്ച് അനുഷ്ഠിക്കട്ടെ. അതിനുള്ളതല്ലേ അവരുടെ വിശ്വാസങ്ങളും അവരുടെ വിശ്വാസ സ്ഥാപനങ്ങളും. അതിൽ മറ്റൊരു വിശ്വാസത്തോടൊപ്പം നിൽക്കുന്ന മറ്റൊരു അനുഷ്ഠാന മുറ പിൻപറ്റുന്ന വ്യക്തി എന്തിനതിൽ കയറിക്കൂടണം?
ഈ സന്ദർഭത്തിലാണ് ജാതീയമായ വിവേചനം നേരിടുന്നു എന്ന അഭിപ്രായക്കാരുടെ ആവലാതികൾ. അതായത് ബ്രാഹ്മണന്റെ ദേവാലയങ്ങളിൽ ബ്രാഹ്മണേതര വ്യക്തികൾക്ക് കയറണം പോലും കയറ്റണം പോലും, അതിലെന്തർത്ഥമാണുള്ളത്? അവർ വേണമെങ്കിൽ അവരുടെ സ്വന്തം ദൈവങ്ങളെ സ്ഥാപിക്കട്ടെ. ശ്രീ നാരായണ ഗുരു അതാണ് ചെയ്തത്, കണ്ണാടി പ്രതിഷ്ഠ. നിങ്ങൾ എന്തിനു മറ്റുള്ളവരുടെ ആരാധനാലയത്തിൽ കയറിക്കൂടാൻ വേണ്ടി വാശി പിടിക്കുന്നു, വേവലാതിപ്പെടുന്നു? നിങ്ങൾ നിങ്ങളുടേതായ ദൈവങ്ങളെ കണ്ടെത്തണം. ഒരു മനുഷ്യന് അത് മറ്റനേകം പേർ ആരാധിക്കുന്ന പിൻപറ്റുന്ന ദൈവമാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. അതല്ല, ആരും പിൻപറ്റാത്ത, ആർക്കും വേണ്ടാത്ത സ്വന്തമായ ഒരു ദൈവത്തെ കണ്ടെത്തുന്നതിനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ആരെങ്കിലും കണ്ടെത്തി, ആരെങ്കിലും പോറ്റി വളർത്തി, ആരെങ്കിലും ആരാധിച്ച് പ്രതിഷ്ഠിച്ച ദൈവങ്ങളെ എനിക്ക് തുറന്നു തരണം, എനിക്ക് കയറിക്കൂടണം എന്ന് ആവശ്യപ്പെടുന്നത് യുക്തിഭദ്രമല്ലാത്തതുപോലെ തന്നെ നീതീകരിക്കാനാവാത്ത കാര്യമാണ്. അതിലൊരു നീതീകരണവുമില്ല. എല്ലാവരെയും എല്ലായിടത്തും കയറ്റിയിറക്കണം എന്നുള്ളത് ഒരു നീതീകരണവും അർഹിക്കാത്ത കാര്യമാണ്. സ്വന്തം ഭവനത്തിൽ പോലും ഓരോ മക്കളുടെയും മുറികൾ, അറകൾ അവരവരുടേതാണ്. അവിടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ മറ്റു കുടുംബത്തിലെ അംഗങ്ങളോ അനധികൃതമായി കയറുന്നതോ അത് ഉപയോഗിക്കുന്നതോ എങ്ങനെയാണ് ശരിയാവുക? അതിൽ പോലും നമ്മുടെ വ്യക്തിപരമായ സ്വകാര്യതകളുണ്ട്. ഓരോരുത്തർക്കും അവനവൻ്റെ വസ്ത്രം, അവനവൻ്റെ പാത്രങ്ങൾ, അവനവൻ്റെ വാഹനം, ഇതുപോലെ ഇതിനേക്കാളൊക്കെ ശ്രേഷ്ഠമായതാണ് വിശ്വാസം. ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട ആരാധനാലയങ്ങൾ അവരെ അതാത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവിത്രവും പരിശുദ്ധവുമാണ്. അതിൽ അന്യവിശ്വാസക്കാർ, ആ പ്രസ്ഥാനത്തിൽ വിശ്വാസമില്ലാത്തവർ അതിക്രമിച്ചു കയറി അശുദ്ധമാക്കുന്നതിനെ ചൊല്ലി അവർ വേവലാതിപ്പെടുന്നുണ്ടെങ്കിൽ അവരെ പരിഹസിക്കാൻ മാത്രം അതിലൊന്നുമില്ല. പിന്നെ സൗഹാർദ്ദത്തിന്റെ കാര്യമാണ്. ജാതികളും മതങ്ങളും വ്യത്യസ്ത സമൂഹങ്ങളും തമ്മിൽ കൂടിച്ചേർന്ന് സൗഹാർദ്ദപരമായി ജീവിക്കേണ്ടത് ഒരു ബഹുമത സമൂഹത്തിൽ പ്രത്യേകിച്ചും അത്യന്താപേക്ഷിതമാണ്. ആ നിലക്ക് അതിനർത്ഥം ഒരാൾ മറ്റൊരാളുടെ ആരാധനാക്രമം പിന്തുടരുക എന്നുള്ളതോ ഒരാൾ മറ്റൊരാളെ പോലെ തന്നെ പെരുമാറുക എന്നുള്ളതോ വേഷം ധരിക്കുക എന്നുള്ളതോ ഒന്നുമല്ല. ഇതിലെല്ലാം ഉപരി ഓരോരുത്തരും ഓരോ വ്യക്തികളുടെയും സിംഗിൾ വ്യക്തിയുടെയും ഓരോ വ്യത്യസ്ത സമൂഹങ്ങളുടെയും താല്പര്യങ്ങളെ മാനിക്കുക എന്നുള്ളതാണത്, ആദരിക്കുക എന്നുള്ളതാണത്. ഒരാൾ ആരാധിക്കുന്നതിനെ മറ്റൊരാൾ ആരാധിക്കണമെന്ന് നിർബന്ധിക്കാനാവില്ല. പക്ഷേ ഒരാളെ മറ്റൊരാൾ ആദരിക്കണം എന്നുള്ളത് സർവ്വവ്യാപകമായി സ്വീകരിക്കപ്പെടേണ്ട കാര്യമാണ്, മര്യാദയാണ്. ഇവിടെ ഈ സ്ത്രീ താൻ അവിടുത്തെ ദൈവത്തിൻ്റെ ഭക്തയാണെന്ന് അവകാശപ്പെടുമ്പോഴും അവർ മറ്റൊരു സമൂഹത്തോടൊട്ടിയാണ് നിൽക്കുന്നത്. അവർക്ക് എന്തുകൊണ്ട് ആ സമൂഹത്തെ കൈവിട്ട് ഈ സമൂഹത്തോടൊപ്പം ചേർന്നുകൂടാ? അവരാണെങ്കിൽ ഗർവാപസി, മടങ്ങി വരൂ, തിരിച്ചു വരൂ എന്ന് പ്രലപിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ട് അതിലേക്ക് പോയിക്കൂടാ? ഇതിൽ നിൽക്കുകയും വേണം, അതിൽ കയറിക്കൂടുകയും വേണം. ഒരു ചൊല്ലുണ്ട് നാട്ടിൻപുറത്ത്, ആനപ്പുറത്ത് കയറണം, അങ്ങാടിയിലൂടെ പോകണം, പക്ഷെ ആരും കാണാനും പാടില്ല. ഈ രീതി ശരിയല്ല വിശ്വാസങ്ങളുടെ കാര്യത്തിൽ. ആരാധനാലയങ്ങൾ പവിത്രമായ സ്ഥലങ്ങളാണെന്ന് തന്നെ കരുതണം, അത് ആരുടേതായാലും. അതിൽ ഒരു കൂട്ടരുടെ സമ്മതപ്രകാരമല്ലാതെ മറ്റൊരു കൂട്ടർ കയറിക്കൂടാ, അതിൻ്റെ പരിസരത്ത് പോലും പ്രവേശിച്ചുകൂടാ എന്നത് തന്നെയാണ്. അതിനെ അനുവദിച്ചു കൊടുക്കലാണ് ജനാധിപത്യം, അതിനെ അനുവദിച്ചു കൊടുക്കലാണ് മനുഷ്യരുടെ വിശ്വാസ സ്വാതന്ത്ര്യം. ഇവിടെ മുസ്ലിം പള്ളികളിൽ, മുസ്ലിം ആരാധനാലയങ്ങളിൽ മറ്റുള്ളവർക്ക് തുറന്നിട്ട് കൊടുക്കുന്നത് വലിയ ഉദാരമതികളായ മുസ്ലിങ്ങൾ ചെയ്യുന്നതായി കാണാം. ഒരു തെറ്റുമില്ല, ഉന്നതമായ കാര്യമാണത്. പക്ഷെ അതേ അർത്ഥത്തിൽ മറ്റൊരു അമ്പലങ്ങളും ക്ഷേത്രങ്ങളും ചർച്ചുകളും മറ്റുള്ള വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കണമെന്ന് ഈ വിശ്വാസികൾ ആവശ്യപ്പെട്ടുകൂടാത്തതാണ്. അതെല്ലാം അവരവരുടെ സ്വന്തം താല്പര്യമാണ്, അവരവരുടെ വിശ്വാസവും അവരവരുടെ ദൈവസങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ചില ദൈവസങ്കല്പങ്ങൾക്ക് അന്യവിശ്വാസികൾ, അന്യമതസ്ഥർ, വിജാതീയർ കയറിക്കൂടരുത് എന്ന് നിർബന്ധമുണ്ടായിരിക്കാം. അത് അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യമല്ലേ? നമ്മൾ എന്തിനതിലേക്ക് അതിക്രമിച്ച് കയറണം? അതുപോലെ തന്നെയാണ് ഒരു വിശ്വാസ കൂട്ടർ, ഒരു വിശ്വാസ വിഭാഗം മറ്റെല്ലാവർക്കും അത് ഓപ്പണാണ്, ഗ്രേറ്റ് ഓപ്പൺനെസ് എന്ന് പറഞ്ഞ് തുറന്നു കൊടുക്കുകയാണെങ്കിൽ അതിനെയും എതിർക്കേണ്ട കാര്യമില്ല. അത് മഹത്തായ കാര്യം തന്നെ, അതും മഹത്തായ കാര്യം തന്നെ. മറ്റത് പേഴ്സണൽ, ഇത് മഹത്തരം, രണ്ടും നിർത്തപ്പെടേണ്ടത് തന്നെയാണ്. ഒരു ജനാധിപത്യ സർക്കാരിനെ സംബന്ധിച്ച്, ജനാധിപത്യ മതേതര ഗവൺമെന്റിനെ സംബന്ധിച്ച് എല്ലാവരുടെയും അന്യർക്ക് ഉപദ്രവകരമല്ലാത്ത കാലത്തോളം എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ തത്വത്തിൽ കാണുന്നത്. ഇവിടെ ഒരാൾ മറ്റൊരാളുടെ ആരാധനാലയത്തിൽ കയറിക്കൂടി അതിൽ കളങ്കപ്പെടുത്തി അവരുടെ വിശ്വാസത്തിന് വ്രണപ്പെടുത്തി ഒന്നും നേടാനില്ല, യാതൊന്നും നേടാനില്ല. അവനവന്റെ വിശ്വാസത്തിൽ ഒതുങ്ങി നിൽക്കട്ടെ. അത് പോരാ എന്ന് തോന്നുന്നതാണെങ്കിൽ അവൻ മറ്റൊരു വിശ്വാസം സ്വീകരിക്കട്ടെ. കൂട്ടിക്കലർത്താൻ ശ്രമിക്കരുത്. അത് സമൂഹത്തിൽ അന്തഛിദ്രങ്ങൾ ഉണ്ടാക്കും. അവിടെയാണ് ഈ ഗുരുവായൂർ അമ്പലത്തിൽ അതിക്രമിച്ചു കയറി എന്ന പേരിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നൊരു വകുപ്പ് കൂടെ ചേർത്തിട്ടുണ്ട് അത്രേ ആ സ്ത്രീയുടെ കേസിൽ. അവിടെ അതാണ് കലാപം. കാരണം സംഘർഷഭരിതമായ ഒരു സാമൂഹ്യ അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ ഒരു മതക്കാരൻ മറ്റൊരു മതക്കാരൻ പവിത്രമായി കരുതുന്നതിൽ അതിക്രമിച്ച് കയറുക എന്നുള്ളത് കലാപാഹ്വാനത്തിന് തുല്യം തന്നെയാണ്. അത് പാടില്ലാത്തതാണ്, അത് ആവശ്യമില്ലാത്തതാണ്, അൺവാണ്ടഡ് ആണ്, അൺവാറണ്ടഡ് ആണ്. ഇവിടെ ഇസ്ലാമിൻ്റെ ഒരു തത്വമുണ്ട്. അള്ളാഹു ചോദിക്കുന്നു വിശ്വാസികളോട്, നിങ്ങൾക്ക് ഞാൻ മതിയായവനല്ലയോ എന്ന്.
ഇസ്ലാമിക വിശ്വാസികൾക്ക് അള്ളാഹു മതിയായവനാണ് എന്ന വിശ്വാസത്തിലും സങ്കല്പത്തിലും അടിയുറച്ചുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇസ്ലാമിൽ നിൽക്കുന്നത്. അതിൽ നിന്നുകൊണ്ട് പോരാ, എനിക്ക് മറ്റു ചില ദൈവങ്ങളെ കൂടി ആരാധിക്കേണ്ടതായിട്ടുണ്ട്, ചില ദേവതാ സങ്കല്പങ്ങളോടൊപ്പം കൂടി പോകേണ്ടതായിട്ടുണ്ട് എങ്കിൽ അവർക്ക് അതിന് പോകാവുന്നതേ ഉള്ളൂ, ആരും പിടിച്ചു നിർത്തൂല. പക്ഷെ ഇതിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അതിൻ്റെ കൂടെ നടക്കാനാവില്ല. അത് സാധ്യമല്ലല്ലോ, അത് യുക്തിരഹിതമല്ലല്ലോ, സാധ്യമല്ലല്ലോ, യുക്തി പൂർവമല്ലല്ലോ. അത് ഒന്നാകാനേ പറ്റുള്ളൂ ഒരു മനുഷ്യന് വിശ്വാസ കാര്യങ്ങളിൽ ഒന്ന് മാത്രം. പക്ഷെ മറ്റു വിശ്വാസങ്ങളെ മുഴുവൻ ആദരിക്കാൻ അവന് പറ്റും, ആരാധിക്കാൻ അവന് പറ്റിയില്ലെങ്കിലും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ബഹുമത സമൂഹത്തിൽ ഒരു ഒത്തുതീർപ്പ് എന്ന നിലക്ക് എല്ലാ വിശ്വാസങ്ങളെയും നമുക്ക് ആദരിക്കാം, എല്ലാ ദൈവങ്ങളെയും നമുക്ക് ബഹുമാനിക്കാം അവരുടെ പേരിൽ, അവർക്ക് വേണ്ടി. പക്ഷേ നമ്മുടെ സ്വന്തം ദൈവത്തെ ആരാധിക്കുകയും ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ അന്തഛിദ്രം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹത്തോടു കൂടി അവസാനിപ്പിക്കുന്നു.